ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് റെജി ജോസഫ്. ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ സഹോദരൻ ജിജി ജോസഫ്. ഞങ്ങൾ മൂവാറ്റുപുഴ സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഈ മാതാവിൻ്റെ അത്ഭുതകരമായ കൃപകളാൽ എൻ്റെ ചേട്ടന് ലഭിച്ച അത്ഭുതകരമായ രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. 2 മാസത്തിന് മുമ്പ് എൻ്റെ ചേട്ടൻ വീട്ടിലൊന്ന് കാൽ വഴുതി വീണു. അപ്പോൾ അത് തലയിടിച്ചാണ് വീണത്. അപ്പോൾ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിൽ പോയി CT scan എടുത്തു. കാര്യമായ കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കുക ആ രീതിയിൽ പറഞ്ഞു. ചേട്ടൻ വേദനകൾ സഹിച്ച് തൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ മുഴുകി. അങ്ങനെ രണ്ടാഴ്ച കടന്നുപോയി. കുറച്ച് ഈ വേദന തീർത്ത് മാറുന്നില്ല, പ്രശ്നങ്ങൾ കുറച്ചോടെയൊക്കെ ഒരു ഗൗരവമായിട്ട് വരുന്നു. എങ്കിലും ഇത്രയൊന്നും ഒരു ഗൗരവ അവസ്ഥ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ചേട്ടൻ്റെ ആ ജീവിതചര്യകളും പണികളും അധ്വാനങ്ങളും ഒക്കെ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടന് മെമ്മറി ഒരു കണക്ഷൻ ഇല്ലാതെ ഒരു മെമ്മറിക്കൊരു പ്രശ്നം വരുന്നു, ശാരീരികമായ ഒരു കോർഡിനേഷൻ ഒരു ബുദ്ധിമുട്ട് വരുന്നു. ഇതൊക്കെയാണെങ്കിലും അപ്പോൾ തന്നെ ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ ചെന്നപ്പോഴും അതിന് കൂടുതൽ മെഡിസിൻസ് കൊടുത്തു, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അത്ര ഒരു ഗൗരവാവസ്ഥ ഞങ്ങൾക്കും ഡോക്ടേഴ്സിനും മനസ്സിലായില്ല. വീണ്ടും ഒരാഴ്ച കൂടെ കഴിഞ്ഞപ്പോൾ ആകെ പ്രശ്നം ഗൗരവമായി. പെട്ടെന്ന് തന്നെ ചേട്ടൻ്റെ മെമ്മറി തീരെ ഇല്ലാതാകുന്നു, കോർഡിനേഷൻ തീരെ ഇല്ലാതാകുന്നു. അപ്പോൾ അടിയന്തരമായി ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ അവസ്ഥയിൽ തീർത്തും ഒരു അബ്നോർമലായിട്ടുള്ള ഒരു രീതിയിലേക്ക് ചേട്ടൻ മടങ്ങുന്നു. അപ്പോൾ എമർജൻസി ആയിട്ട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചേട്ടനെ ICUയിലോട്ട് പ്രവേശിപ്പിക്കുന്നു. ആ രാത്രി തന്നെ സർജറി ചെയ്യണം എന്നുള്ള കാര്യം ഞങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. എങ്കിൽ പോലും ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന പിറ്റേ ദിവസം രാവിലെ തന്നെ ചേട്ടന് കീഹോൾ സർജറി ചെയ്തു. ഈ കീഹോൾ സർജറി ചെയ്ത് ഈ ബ്ലീഡിങ്, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നത് കറക്റ്റ് ചെയ്യാൻ പറ്റി. എങ്കിൽ പോലും ഡോക്ടേഴ്സ് പറയുന്നു ഒരു ലീക്കേജ് അവിടെ കാണുന്നുണ്ട്, CSF ഫ്ലൂയിഡിൻ്റെ ഒരു ലീക്കേജ് അവിടെ കാണുന്നുണ്ട്. അത് പൂർണ്ണമായി സൗഖ്യപ്പെടാതെ ആൾ നോർമൽ കണ്ടീഷനിലോട്ട് എത്തുക അല്ലെങ്കിൽ ദൈനംദിന കാര്യങ്ങൾ, ദിനചര്യകൾ, സംസാരം, ഓർമ്മ ഇതിലോട്ടൊന്നും വരില്ല എന്നുള്ള ഒരു കാര്യമാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ആകെ ഒരു പ്രതീക്ഷകൾ ആകെ ഒരു തകിടം മറിയുകയാണ് ചെയ്തത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചേട്ടൻ്റെ ആ രോഗാവസ്ഥ തിരിച്ച് ഏത് രീതിയിൽ നമുക്ക് കിട്ടും, ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾ ആകെ വിഷമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഡോക്ടേഴ്സ് പറയണത് ഈ ലീക്ക് മാറുന്നില്ലെങ്കിൽ അതിന് ഒന്ന് രണ്ട് പ്രൊസീജിയർ വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ അതികഠിനമാണ്. ഈ രീതിയിൽ കീഹോൾ സർജറി ചെയ്ത ആളെ വീണ്ടും വീണ്ടും 2 പ്രാവശ്യമൊക്കെ MRI scanning നടത്തുക, തീരെ അവശതയാവുന്ന ഒരവസ്ഥ, വല്ലാത്തൊരു ദുരിതം. അപ്പം ഡോക്ടേഴ്സ് തുറന്ന് പറയുന്നു, ഇത് ഓപ്പൺ സർജറി, ബ്രെയിനിൽ ഓപ്പൺ സർജറി തന്നെ ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു പ്രതിസന്ധി, അപ്പോൾ ഇത് തലേദിവസം പറയുന്നു, എന്ത് ചെയ്യണം, ഞങ്ങൾ ഈ കൈവിട്ടു പോയ ഒരവസ്ഥയിലോട്ട് ഞങ്ങൾ എന്ത് ചെയ്യണ്ടു എന്നുള്ള ഒരു പെട്ടെന്നാണ്, വേറെ ഒന്നുമില്ല, എനിക്ക് ആശ്രയം. ഞാൻ 2018 മുതൽ ഈ അമ്മയുടെ അടുത്ത് വരുന്നു, ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഞാൻ വേറെ ശങ്കിക്കേണ്ട അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ എനിക്കില്ല, വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കില്ല. ഞാൻ അതിരാവിലെ ഇവിടെ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിറ്റേ ദിവസം തീരുമാനം ഡോക്ടർ പറയും, അത് ഉറപ്പാണ്. ഞാൻ അതിരാവിലെ ഇവിടെ എത്തുന്നു, എനിക്ക് അച്ഛനെ കാണണം, അച്ഛനെ എന്താ ഒരു സമനില തെറ്റിയ അവസ്ഥയിൽ ഞാനിവിടെ എത്തുന്നു, അച്ഛനെ കാണണം എന്നുള്ളൊരു തോന്നൽ വരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അച്ഛനില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞേക്കണ ആ വാക്ക് എന്നെയല്ല മാതാവിനോട് പറഞ്ഞാൽ മതി എന്നുള്ള ആ ഒരു വാക്കിൽ ഞാൻ ആശ്രയിച്ചിട്ട് ഞാൻ ആ നിത്യാരാധന ചാപ്പലിൽ പോയി ഇരുന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണിത്. അപ്പം കഠിനമായ ഒരു തീരുമാനങ്ങളിലോട്ട് പോവരുതേ എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ പ്രാർത്ഥന. അപ്പം ഞാൻ എൻ്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വെച്ചിട്ട് ഇരുന്ന് അവിടെ നിന്ന് ഇരുന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നെ എല്ലാവരും വിളിക്കുന്നു, ഡോക്ടേഴ്സിനെ കണ്ടു കഴിഞ്ഞിട്ടുള്ള തീരുമാനങ്ങൾ അറിയിക്കാൻ എന്നെ വിളിച്ചിട്ട് എന്നെ കിട്ടുന്നില്ല. അവസാനം ഞാൻ ഈ ഫോൺ ഒരു 12:30-ക്ക് ശേഷം മാതാവേ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് കിട്ടാതെ ഞാനിവിടെ നിന്ന് പോവില്ല, ആ രീതിയിൽ ഞാൻ മാതാവിനോട് പറയുകയാണ്. അപ്പോൾ ഒരു 12:30 ആയപ്പോൾ ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓണാക്കി നോക്കിയപ്പോൾ കോളുകൾ നിരന്തരം വന്ന് കിടക്കണം. അപ്പം ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ എൻ്റെ ബ്രദർ എന്നോട് പറയണു, നീ എന്ത് ഫോൺ എടുക്കാത്ത, നിൻ്റെ ആ ഒരു അവസ്ഥയിൽ അവരും പേടിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ ചേട്ടൻ പറഞ്ഞത്, നീ ഒന്നും പേടിക്കണ്ട, ഡോക്ടേഴ്സ് പറഞ്ഞ് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം, വീട്ടിലോട്ട് പോയി റെസ്റ്റ് 2 ആഴ്ച റെസ്റ്റ് എടുക്കുക, അതിന് ശേഷം വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാമെന്ന് പറയും. അതൊട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യമൊന്നുമല്ല അത്. ഈ മാതാവിൻ്റെ എൻ്റെ കണ്ണീര്, ഞാൻ എനിക്ക് തീരുമാനിക്കണം എൻ്റെ കണ്ണീര് കൊണ്ടാണ് ആ ഒരു തീരുമാനം ആ ഡോക്ടേഴ്സിന് എടുക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ബോധ്യം അന്ന് തന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും എന്നുള്ള ഒരു ഇതിലാണ് അമ്മയോട് ഞാൻ പറഞ്ഞിട്ട് പോയത്. അപ്പം ആ വെളിച്ചത്തിലാണ് ഞാൻ എൻ്റെ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ 2 ആഴ്ച ഈ വീട്ടിൽ ഇതേ രീതിയിൽ ബെഡ് റിഡൻ എന്നുള്ള രീതിയിൽ തീർത്തും ബെഡ് റിഡനായിട്ടുള്ള ഒരു പരിചരണം 2 ആഴ്ച കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആംബുലൻസിൽ തന്നെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതും വളരെ ഒരു ക്രിട്ടിക്കൽ ദിവസമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച്. എന്താ വെച്ചാൽ ഈ ഡോക്ടേഴ്സ് അന്ന് ചെല്ലുമ്പോഴും ഈ സർജറിക്കായിട്ട് ഒരുങ്ങിയിരിക്കുമായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റണത്. അപ്പോൾ അന്നും ഇതുപോലെ പുലർച്ചെ ഞാനിവിടെ ഓടിയെത്തുകയാണ്. മാതാവിനെ സെയിം പ്രോസസ്സ് സെയിം രീതിയിൽ അമ്മയുടെ കാൽക്കൽ ഞാൻ വീണ് കരഞ്ഞ് ഞാൻ ഈ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഫോൺ ഓഫാണ്. ഞാൻ പ്രാർത്ഥിച്ച്, അമ്മേ, എൻ്റെ ചേട്ടൻ പോസിറ്റീവ്, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് എന്ന് ഡോക്ടേഴ്സ് പറയണം. ആ ഒരു ഇത് എനിക്ക് കേൾക്കണം, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ആ രീതിയിൽ ഞാൻ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ വീണ്ടും ഇതുപോലെ 12:30 ആയപ്പോൾ ഞാൻ ഫോൺ സ്വിച്ച് ഓണാക്കി. അപ്പോഴും അവരെല്ലാം ആശങ്കപ്പെടും, ഇവക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിൽ എടുക്കണില്ലല്ലോ ഫോൺ. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ പറഞ്ഞു, നീ പേടിക്കണ്ട, ചേട്ടൻ അത്ഭുതകരമായിട്ട് ഡോക്ടേഴ്സ് പറയുന്നു ഇതേ രീതിയിൽ ഈ ഒരു പേഷ്യൻ്റ് ഇത്ര ഇതായിട്ട് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ രീതിയിൽ ചേട്ടൻ്റെ അവസ്ഥ മാറിയിരിക്കുന്നു. ഞാൻ ഈ പറയണത് അച്ഛന് തന്നെ ഞാൻ പറഞ്ഞപ്പോൾ അത്ര അങ്ങ് മെഡിക്കൽ സയൻസിൻ്റെ ഭാഗമല്ലേ അല്ലേ എന്ന് എന്നോട് അച്ഛൻ ആവർത്തിച്ച് ചോദിക്കണു. എനിക്കങ്ങനെ വിവരിക്കാൻ അറിയില്ല. പക്ഷേ അനുഭവസ്ഥനായ എൻ്റെ ചേട്ടനെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചേട്ടൻ ഒരു വാക്ക്, അധികം സമയം കളയാതെ ഒരു വാക്ക് പറയും. അപ്പം അതാണ് എനിക്ക് കിട്ടിയ ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടുന്ന് അച്ഛനെ ഏൽപ്പിക്കുന്ന ഓരോ കാരുണ്യ പ്രവർത്തികളും എന്നാൽ കഴിയുന്നോളം ആത്മാർത്ഥമായിട്ട് പത്രവിതരണത്തിനായാലും രോഗികളെ സന്ദർശിക്കുക, അവർക്ക് ആവശ്യമായ സഹായം കൊടുക്കുന്നതിനാണേലും ഞാൻ ആത്മാർത്ഥതയോടെ ശ്രമിക്കുന്നു. മറ്റുള്ളവരിലേക്ക് ദൈവത്തിൻ്റെ സുവിശേഷം എത്തിക്കാനുള്ള ഒരു അവസരം എനിക്കെവിടെ കിട്ടിയാലും ഞാനത് ചെയ്യുന്നു. അത്രയൊക്കെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇനിയും ഈ അമ്മയുടെ തിരുസന്നിധി വന്ന് എനിക്ക് എൻ്റെ സങ്കടം, എനിക്ക് എൻ്റെ ഒരു നിസ്സഹായാവസ്ഥയിൽ ഓടിയെത്താനുള്ള ഒരു അഭയകേന്ദ്രമായിട്ടാണ് ഞാനിത് കണക്കാക്കുന്നത്. ഇവിടെ വരുന്ന ഓരോരുത്തർക്കും അതാണ്. നമുക്കൊരു പിടിവള്ളിയില്ലാത്ത അവസ്ഥയിൽ, എല്ലാം കൊണ്ടും തകർന്ന അവസ്ഥയിൽ ഓടിയെത്താൻ പറ്റണ ഒരു സ്ഥലം നമുക്കുണ്ടല്ലോ, ആ ഒരു ബലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. തുടർന്നും എനിക്ക് മാതാവിനെ കൂടാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ധാരാളം അനുഗ്രഹം കിട്ടണം. അതുപോലെ തന്നെ ഇവിടെ വന്നിരുന്ന ഓരോരുത്തരും നമ്മുടെ അച്ഛൻ്റെ മറ്റ് നമ്മുടെ സഹശുശ്രൂഷകരുടെയൊക്കെ പ്രാർത്ഥനയും അനുഗ്രഹവും വഴി എല്ലാവർക്കും അനുഗ്രഹം കിട്ടണം. എന്നേക്കാൾ കൂടുതൽ ഇവിടെ വരുന്ന ഓരോരുത്തർക്കും അനുഗ്രഹം കിട്ടണമെന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥനയും അപേക്ഷയും. ഇതിനെല്ലാം നമുക്ക് ചേർന്ന് നിൽക്കാം. അങ്ങനെ നമ്മുടെ ഈശോയുടെ സുവിശേഷം ഈ ലോകത്തിൽ മുഴുവൻ മാതാവിൻ്റെ ആ ഒരു മാതൃസ്ഥയിൽ നമുക്ക് എത്തിക്കാം. ചേട്ടൻ ഒരു 2 വാക്ക് പറഞ്ഞു നിർത്തും. നന്ദി, എല്ലാവർക്കും നന്ദി. എല്ലാറ്റിനും ഉപരി എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും പ്രത്യേകം നന്ദി.
എനിക്ക് സർജറി വേണമെന്ന് ഡോക്ടേഴ്സ് വളരെ കർശനമായിട്ട് പറഞ്ഞ് തലേദിവസം പറഞ്ഞ് പിറ്റേ ദിവസമാണ് ഇവൾ ഇവിടെ വന്നത്. അപ്പോൾ രാവിലെ റേഡിയോളജിസ്റ്റ് വന്ന് സർജറിക്ക് എഴുതി. അതിനുശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് ന്യൂറോ സർജൻ വന്ന്, ന്യൂറോ സർജൻ വന്നേച്ച് എഴുതാനൊരുങ്ങിയച്ചാണ് അങ്ങേര് പെട്ടെന്ന് പറയുകയാണ്, അല്ലെങ്കിലൊരു പണി ചെയ്യാം, ഒരു രണ്ടാഴ്ച പോയി റെസ്റ്റ് എടുത്ത് നോക്ക്, അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യണം നിർബന്ധമില്ല, രണ്ടാഴ്ച റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞ് വന്നേച്ച് ഞങ്ങൾ എല്ലാവരും വളരെ പരിഭ്രമിച്ചിരിക്കണം കണ്ടിട്ടാണ് ഡോക്ടർ പറഞ്ഞത് രണ്ടാഴ്ച റെസ്റ്റ് എടുത്തിട്ട് ഉടനെ ചെയ്യണം നിർബന്ധമില്ല, രണ്ടാഴ്ച തല താത്തി വെച്ച് തലയിലേക്ക് കൂടുതൽ പ്രഷർ വരാൻ വേണ്ടിയിട്ട് തല താഴ്ത്തി വെച്ച് കാല് പൊക്കി വെച്ച് പൂർണ്ണ റെസ്റ്റ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്നാന്ന് ചെയ്യാം എന്ന് പറഞ്ഞ് വിട്ട്. അപ്പോൾ ആ സമയത്ത് തൻ്റെ സഹോദരനെ രക്ഷിക്കണമെന്ന് ഈശോയുടെ അടുത്ത് ആവശ്യപ്പെട്ട് വരുന്ന മർത്തായെ പോലെ എൻ്റെ സഹോദരി ഇവിടെ വന്നു. ശരിക്കും അത് അത്ഭുതം തന്നെയായിരുന്നു സംഭവിച്ചത്.
ഈശോ പറയണില്ലേ, ഇവൻ അന്ധനായി ജനിച്ചത് ഇവൻ്റെ അവൻ്റെ മാതാപിതാക്കളുടെ കുറ്റം നിമിത്തമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവൻ കാണാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും അത് തന്നെയാണ് സംഭവിച്ചത്. ഈശോയ്ക്ക് നന്ദി.
ഞാൻ എന്നാൽ കഴിയുന്ന അത്രയും അച്ഛൻ പറയുന്ന നിർദ്ദേശങ്ങളനുസരിച്ചും പിന്നെ ഞാൻ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാൻ എൻ്റെ അനുദിന ദിവ്യബലി, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം, അതുപോലെ എൻ്റെ കയ്യിൽ പത്രം കിട്ടിയാൽ ഞാൻ അതും കൊണ്ട് ഓടും. അധികവും ഹോസ്പിറ്റലിൽ പോവും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവും. അർഹതപ്പെട്ടവർ അല്ലെങ്കിൽ ആവശ്യമുള്ളവർ, വെറുതെ കളയുന്നവരല്ലെന്നുള്ള ബോധ്യമുള്ളവർക്ക് മാത്രം പത്രം കൊടുക്കും. അതുപോലെ തന്നെ ബൈബിൾ വായിക്കാനും ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കാനും അതൊക്കെ ഷെയർ ചെയ്യാനും ഞാൻ എന്നെ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. തുടർന്നും എനിക്ക് ചെയ്യണമെന്നുള്ളൊരു ബോധ്യത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
സങ്കീർത്തനങ്ങൾ 116:5-6. കർത്താവ് കരുണാമയനും നീതിമാനുമാണ്, നമ്മുടെ ദൈവം കൃപാലുവാണ്. എളിയവരെ കർത്താവ് പരിപാലിക്കുന്നു. ഞാൻ നിലം പറ്റിയപ്പോൾ അവിടുന്ന് എന്നെ രക്ഷിച്ചു. റജി ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി പരിശുദ്ധമ്മയുടെ ഈ തിരുസന്നിധാനത്തിൽ വലിയ സന്തോഷത്തോടെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. സഹോദരനുണ്ടായ വലിയൊരു രോഗാവസ്ഥ, അത് ഏറെ ഗൗരവമുള്ള ഓപ്പറേഷനിലേക്ക് പോകേണ്ടി വന്ന മണിക്കൂറുകളും ദിവസങ്ങളും, അങ്ങനെ 2 തവണ ഓപ്പറേഷന് വേണ്ടി വിധേയനാകേണ്ടി വരും എന്ന് കരുതിയ അവസരങ്ങളിലൊക്കെയും സഹോദരി ദൂരത്ത് നിന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടം വരെ എത്തി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. അമ്മയുടെ തിരുനടയിലെത്തി ഒരു പോസിറ്റീവ് ന്യൂസ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്നത് വരെ ഞാൻ ഏതാണ്ട് യാക്കോബ് പ്രാർത്ഥിക്കുന്നത് പോലെ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് യാക്കോബ് പ്രാർത്ഥിച്ച അതേ മനസ്സോടെ എനിക്ക് എൻ്റെ സഹോദരനെക്കുറിച്ച് ആരോഗ്യം നന്നായിട്ടുണ്ട്, ക്ലേശകരമല്ല എന്ന് അറിയുന്ന നിമിഷം വരെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഞാനിവിടെ അള്ളിപ്പിടിച്ചുണ്ടാകുമെന്ന് പ്രാർത്ഥിക്കുന്ന സഹോദരിയുടെ സാക്ഷ്യമാണ് നാം കേട്ടത്. നിത്യാരാധനാ ചാപ്പലിൽ മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഏതാണ്ട് 12:30 മണി കഴിയുമ്പോൾ മൊബൈൽ തുറക്കുമ്പോൾ സഹോദരനെ ആശുപത്രിയിൽ നിന്നും ഓപ്പറേഷന് വിധേയമാക്കണമെന്ന് പറയുന്ന വ്യക്തിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് അയക്കുന്ന വലിയ ആശ്വാസത്തിൻ്റെ വാർത്ത കേട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഓപ്പറേഷന് അഡ്മിറ്റാവണമെന്ന ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ആശുപത്രിയിൽ ചെല്ലുക. അന്നും ഇതുപോലെ തന്നെ ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി കണ്ണീര് കൊടുത്തുകൊണ്ട് ആ സഹോദരൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക.
അന്ന് പരിശോധനകൾക്ക് ശേഷം ആരോഗ്യവാനാണ്, പ്രത്യേകിച്ച് മരുന്നൊന്നും വേണ്ട, ഇത് അത്ഭുതകരമായി അത് സൗഖ്യപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യുവാനില്ലെന്ന് പറഞ്ഞ് സഹോദരനെ മടക്കി അയച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. സഹോദരൻ്റെ വാക്കുകൾ കൃത്യമായി പറഞ്ഞു. ലാസർ മരിക്കുമ്പോൾ മർത്ത വന്ന യേശുവിൻ്റെ അരികിൽ സഹായിക്കുവാൻ ചോദിച്ച അതേ മനസ്സോടുകൂടി ആങ്ങളയ്ക്ക് വേണ്ടി വേറെ ഒന്നും ചെയ്യുവാനില്ല, വേറെ ഒന്നും ഇനിയിപ്പോൾ പറയുവാനില്ല, ആകെ അറിയാവുന്നത് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക മാത്രമാണ്. അത് പൂർണ്ണമായി നല്ല ത്യാഗത്തോടെ ഇത്ര ദൂരം സഞ്ചരിച്ച് മറ്റൊന്നും വിചാരിക്കാതെ അമ്മയുടെ അരികിലെത്തി കൊടുക്കുവാൻ കാണിക്കുന്ന ആ ത്യാഗമുള്ള സമർപ്പണത്തിന്, ഉടമ്പടിയിലുള്ള വിശ്വാസത്തിന്, ആ ശരണപ്പെട്ട ജീവിത രീതിക്കാണ് സൗഖ്യമായി സഹോദരന് മാറുന്നത്. പ്രിയമുള്ളവരെ, അമ്മയുടെ അരികിലെത്തുന്ന ആരെയും കണ്ണീരോടെ മടക്കിവിടില്ല. അമ്മയിൽ പ്രത്യാശയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതാവശ്യങ്ങളിൽ എത്ര വ്യത്യസ്തമാണെങ്കിലും അമ്മയുടെ കരവും കരുതലും അനുഭവിക്കുവാനുള്ള ഭാഗ്യം എപ്പോഴും നൽകാറുണ്ട്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് പ്രാർത്ഥനയ്ക്കുള്ള ഒരു രീതി മാത്രമല്ല, ജീവിതത്തിനുള്ള ഒരു വഴി കൂടിയാണ്. ജീവിതം മുന്നോട്ട് കൃപയിൽ വളരുന്നതിന്, ആത്മധൈര്യത്തോടു കൂടി മുന്നേറുന്നതിന്, നിരാശയിൽ നിപതിക്കാതെ ഏതൊരു പ്രതിസന്ധിയെയും അതിജീവിക്കുന്നതിന് നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള ഒരു ആത്മീയ ജീവിതക്രമമാണ് ഉടമ്പടി ജീവിതം. അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലൂടെ രോഗങ്ങൾ സൗഖ്യപ്പെടുവാൻ, പ്രതിസന്ധികൾ മാറുവാൻ, വ്യക്തിജീവിതത്തിൻ്റെ മുറിവുകളും തകർച്ചകളും മാറി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം. കരങ്ങളടിച്ച് അമ്മ മാതാവിന് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.